ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ രാവിലെയായി. അപ്പോൾ രാവിലെ ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നതേ നമ്മുടെ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇതൊന്ന് തുറന്ന് ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് പതിവാണ് കേട്ടോ. ആ ഒരു വെളിച്ചവും ഒക്കെ കണ്ണിലേക്ക് അടിച്ചാൽ തന്നെയാണ് എനിക്കൊരു ഉഷാറ് വരുള്ളൂ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ മരമുള്ള കാരണം കൊണ്ട് ഒരുപാട് കിളികൾ അതിൽ വന്നിരിക്കും. അതിങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അത് കേൾക്കാൻ തന്നെ ഒരു സുഖമാണ് കേട്ടോ. അപ്പം എന്നൊന്ന് അതൊന്ന് പോയി നോക്കാം, പിന്നെ ചെടിയൊന്ന് നോക്കാമെന്ന് വെച്ചാൽ ഒന്ന് ഇറങ്ങിയുള്ളൂ. അപ്പോഴത്തേക്കും ശരത്തേട്ടൻ പിന്നാലെ വന്ന് പേസ്റ്റ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാനത് ആ വാഷിംഗ് മെഷീൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂപ്പരത് കണ്ടില്ല കേട്ടോ. മൂട് പോയി മൂട് പോയി എന്ന് പറഞ്ഞ് ഞാനത് അകത്തേക്ക് വരികയാണ് കേട്ടോ. ആ മൂടങ്ങ് പോയി കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും കിച്ചണിലെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നത് ജനാലയൊക്കെ ഓപ്പൺ ചെയ്തിടുകയാണ്. രാവിലെ കുറച്ച് ശുദ്ധവായു അകത്തേക്ക് കിട്ടണമെങ്കിൽ എല്ലാ ജനാലയും ഓപ്പൺ ചെയ്തിടണം. നമുക്കിങ്ങനെ ചുറ്റിനും വീടായ കാരണം കൊണ്ടേ ഈ എയർ സർക്കുലേഷൻ ഭയങ്കര കുറവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ വീടിനകത്ത് ഇരുട്ടും കൂടുതലാണ്. നമ്മൾ എത്ര വെളിച്ചം അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റൊക്കെ കത്തിച്ചിട്ടാലും എനിക്ക് അങ്ങോട്ടേക്ക് വെളിച്ചം കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യാറില്ല കേട്ടോ. എസ്പെഷ്യലി നമ്മുടെ ഫോണിൽ വീഡിയോസ് എടുക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വേറെ എക്സ്ട്രാ വെച്ച് ചെയ്യുന്നതിനും എനിക്ക് താല്പര്യമില്ല. കുട്ടികളുള്ള കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരങ്ങനെ വന്ന് തട്ടി അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദേഷ്യം വരും, നമ്മളവരെ വഴക്ക് പറയും. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പൊല്ലാപ്പുകൾ. ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട് റിംഗ് ലൈറ്റ്, പക്ഷേ എടുത്ത് യൂസ് ചെയ്യാറില്ല എന്ന് മാത്രം. ഒന്ന് രണ്ട് തവണയൊക്കെ അത് എടുത്ത് ചെയ്തപ്പം വല്ലാത്ത മെനക്കെടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഈ അല്ലെങ്കിലോ മടി, അതിൻ്റെ കൂടെ ഇനി അതും കൂടി ആക്കിയിട്ട് പൊല്ലാപ്പ് വേണ്ട എന്ന് വിചാരിച്ച് ഞാനത് യൂസ് ചെയ്യാറേ ഇല്ല. പത്തേഴായിരം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അത് അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ബൈ the way, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ കുറച്ച് ചൂട് വെള്ളം വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നല്ല തിളപ്പിച്ച വെള്ളം വേണം. അതിന് വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ സോയയുടെ പാക്കറ്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനും മാത്രം സോയ ഞങ്ങൾ കഴിക്കുമോ എന്ന്. ഇത് ആക്ച്വലി ഒരു ചെറിയ കയ്യബദ്ധം പറ്റിയതാണ് കേട്ടോ. അതിനു മുന്നേ ഞാൻ ആ സോയ കുറച്ച് അങ്ങ് വെള്ളത്തിലേക്ക് ഇടും. ബാക്കി നമുക്കിങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചൂടുള്ളത് ഇതിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് വെച്ച് ഇതൊന്ന് സോക്കായതിന് ശേഷം ഞാൻ പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് കഴുകിയിട്ടെടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്തപ്പോഴത്തേക്കും ശരത്തേട്ടൻ അതിന് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് നോക്കാണ്ട് ഓർഡർ ചെയ്തതാണ്. സാധനം വന്നപ്പോൾ ഒരുപാട് കൂടുതലായി പോയി. ഇനിയിപ്പോൾ അത് എത്ര കാലം തിന്നാലാ തീരുക എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. രാവിലെ എണീറ്റാൽ എനിക്ക് ചായ കുടിക്കണം, കാപ്പി കുടിക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ നല്ല ചൂട് വെള്ളത്തിൽ ചിലപ്പോൾ ലെമണും ഹണിയും കൂടി പിഴിഞ്ഞ് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിയാ സീഡ് കുതിർത്ത് നാരങ്ങയും തേനും ഒഴിച്ച് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ജിഞ്ചർ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കും, പെരിഞ്ചീരകം ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കുടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിയാ സീഡ് കുതിർക്കാൻ വെച്ചത് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങനെ ബോൾ പോലെയായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എന്നാൽ നമ്മുടെ നൂലപ്പത്തിനുള്ള മാവ് കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും എടുക്കുമ്പോൾ കുറച്ചധികം മാവ് ആവാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് അളന്നെടുത്തു. കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ തിളപ്പിച്ചുകൊണ്ടിരുന്നില്ലേ, അതൊക്കെ ഇതിനൊക്കെയാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഉപ്പും ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. ആ കുഴയ്ക്കലിലാണ് നൂലപ്പത്തിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വരുമ്പോഴത്തേക്കും എന്തേ ഇരുട്ട് പിടിച്ചിട്ട് വരാൻ തുടങ്ങി. എന്താ കഥ നോക്കിയപ്പോഴത്തേക്കും മഴ വരുന്നുണ്ട്. ഇപ്പോൾ മഴയാണോ വെയിലാണോ എന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ. നല്ല പോലെ ഇരുട്ട് പിടിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല ചെത്തിപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇപ്പോൾ ചെത്തി പൂക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. ഒരു സമയത്ത് ഇതിനകത്ത് ഒരു പൂ പോലും ഇല്ലാണ്ട് ചെടി മാത്രമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തണ്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് കുറച്ച് മരുന്നൊക്കെ ഇട്ടിട്ടാണ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ചു വന്നപ്പോൾ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ അതാ തിരിച്ച് വന്ന് ഞാനതൊക്കെ ഒന്ന് കുഴച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു, കൈകൊണ്ട് കുഴയ്ക്കാൻ പാടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളവും റെഡിയായി, അതൊന്ന് എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നാളികേരം ചിരകി എടുക്കണമായിരുന്നു. ഇത് നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു നാളികേരം ബാക്കി ഇരുന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് കേടാവില്ലേ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കേടൊന്നും ആയില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെടുത്ത് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചിരവയൊക്കെ ഞാൻ ഈ വീട് വാങ്ങിച്ച സമയത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇരുമ്പിൻ്റെയാണ്, അത് കാരണം കൊണ്ട് വലിയ കേടും അതിന് മൂർച്ചക്കുറവും ഒന്നും വന്നിട്ടില്ല ഇന്നേ വരയ്ക്കും. എട്ടൊൻപത് വർഷമായി കേട്ടോ. തേങ്ങ ചേർക്കുന്നത് കുറച്ച് നൂലപ്പത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്താണെങ്കിൽ ഞാൻ ശർക്കരയും കൂടി ചേർത്ത് കുറച്ച് ഒരു നുള്ളി ഏലക്ക പൗഡറൊക്കെ ഇട്ടിട്ട് അത് ഫില്ലിംഗ് ആയിട്ടും വയ്ക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങ ചേർക്കുന്നതിൻ്റെ ഇടയിൽ ആ ചിരട്ടയിൽ നിന്ന് അതങ്ങ് അടർന്നു പോന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു മുൻപത്തെ തേങ്ങയാണെന്ന്. അപ്പോൾ അത് ഇച്ചിരി ഉണങ്ങിയ പോലെ ആയെന്ന് തോന്നുന്നു. പക്ഷെ കാണുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചിരകി വരുന്ന സമയത്തും എനിക്കങ്ങനെ ഉണങ്ങിയ ഫീലൊന്നും ഇല്ലായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ എന്താണെങ്കിലും ആ ചിരട്ടയിൽ നിന്ന് വിട്ടു പോകുന്നായിരുന്നു. കുറച്ച് ചിരകിയെടുക്കാൻ നോക്കി, ബാക്കിയുള്ളത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്നും വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ കൈക്കൊക്കെ വേദനയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ നിലത്തിരുന്ന് ചിരകാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. പീസ് പീസാക്കിയിട്ടിട്ട് ചെറിയ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്താൽ നമ്മൾ തേങ്ങ ചിരകുന്ന പോലെ തന്നെയൊക്കെ കിട്ടും കേട്ടോ. ഇന്നൊരു സ്ലോ ആയിട്ടുള്ളൊരു ദിവസമായ കാരണം കൊണ്ട് തന്നെ പണിയൊക്കെ നീങ്ങാനായിട്ട് കുറച്ച് താമസം ഉണ്ടായിരുന്നു. പക്ഷെ ശരത്തേട്ടൻ വീട്ടിലുള്ള ദിവസമൊക്കെ ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ ചെയ്യും. വല്ല പാത്രമൊക്കെ കഴുകി തരാം, വല്ല തുണികളൊക്കെ വിരിച്ചിടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സവാള അരിഞ്ഞ് തന്നേന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്തു തരും. അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു തരും. അപ്പോൾ അത് നമുക്കൊരു ആശ്വാസം കൂടിയാണ് കേട്ടോ. എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്ക് കാണും. കൂടെ അടുക്കളയിൽ ഒരാളുണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ? അപ്പോൾ വലിയ പണികൾ ചെയ്തില്ലെങ്കിൽ അതൊരു ഒരു നമുക്കും കൂടി ഒരു എനർജി കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനിടയ്ക്ക് തനുക്കുട്ടി എണീറ്റ് വന്ന് ഉമ്മ ഉമ്മ തരലും പ്രകടനമൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അതാ നൂലപ്പം ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ശരത്തേട്ടൻ എനിക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ കറിയൊന്നുമല്ല, നമ്മുടെ സോയയുടെ കറി തന്നെയാണ്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സവോളയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ മസാലകൾ തന്നെയാണ് അതിൽ ചേർത്തതെന്നാണ് എന്നോട് പറഞ്ഞത്. അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ ഇച്ചിരി മീറ്റ് മസാലയും കൂടിയും ചേർത്തായിരുന്നു കേട്ടോ. പിന്നെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ നമ്മുടെ സോയ വെന്തിട്ടല്ലേ ഇരിക്കുന്നുണ്ടാവുക, അപ്പോൾ അതിന് വലിയ താമസമൊന്നുമില്ല. ആ മസാല പിടിക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അടച്ച് വെച്ച് അങ്ങനെയാണ് കറി ഉണ്ടാക്കിയത്. കറി അങ്ങ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മേലെ വീണ്ടും വന്ന് നോക്കിയതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് തുണി അലക്കി വിരിച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ രാവിലെ കുറച്ച് വെയിൽ കൊണ്ട് അതങ്ങ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ മഴക്കാറ് കണ്ടത്. അതുകൊണ്ടൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടൊന്നുമില്ല. അതാ പത്ത് മണിയുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് തിരിച്ച് താഴേക്ക് വന്നു. ഇനി ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ നോക്കണമല്ലോ. ഇന്നങ്ങനെ കുറച്ച് നേരം വെറുതെ ഇരിക്കാം അങ്ങനെയുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലേറ്റായിട്ട് എണീറ്റേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് പരിപാടികൾ തീർക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ സവാള കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ശരത്തേട്ടനാണ് അരിഞ്ഞു തന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ ബിസ്ത തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലിട്ടിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. കുറച്ച് പഞ്ചസാര തുണ്ട് വിതറിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ചും കൂടിയും പാത്രങ്ങൾ കഴുകി വെക്കാനായിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പറക്കി പറക്കി വന്നപ്പോഴത്തേക്കും ശരത്തേട്ടൻ കഴുകി വെച്ചത് പോരാണ്ട് വേറെ ഇഷ്ടം പോലെ ഇരിക്കുന്നു. പിന്നെ ഇന്ന് ജോലിക്ക് ആൾ വരുന്ന ദിവസമൊന്നുമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കുറച്ചും കൂടി ഡീപ്പായിട്ടൊക്കെ ക്ലീൻ ചെയ്യും. ഈ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ചില ഭാഗങ്ങളൊന്നും അവരുടെ കൈ എത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് കഴുകി വെക്കണം. അപ്പോൾ ഞാൻ കപ്പൊക്കെ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നല്ല സമയമെടുത്ത് തന്നെ ഞാൻ കഴുകിയെടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ബിസ്തയും കൂടി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറേ ജോലികളും അറ്റ് എ ടൈം ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചില സമയത്തൊക്കെ പാളി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പണികളും ഒന്നിച്ച് തീർക്കാനായിട്ട് നോക്കുകയാണ്.
അപ്പോളേ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ? നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. എനിക്ക് ആ ഒരു ഒരു ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ, ചോറിലിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടാൻ. അതിന് ഇങ്ങനെ ഇട്ട ക്യാരറ്റ് അതിനകത്ത് ഉണ്ട് തന്നെ അറിയില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഫ്ലേവറും നല്ലൊരു കളറും ഒക്കെ കിട്ടും.
അപ്പോൾ പറഞ്ഞു വന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ്, നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അല്ലേ ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ക്യാരറ്റ് ഗ്രേറ്റ് എടുക്കുന്ന നേരം ദേ ഒരാശ്വാസം പോലെ വെയിലുദിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തുണീനെ പറ്റി പേടിക്കണ്ടല്ലോ എന്ന് ഞാനും ഓർത്തു.
അപ്പോളേ നേരത്തെ നമ്മൾ ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ കണക്കാക്കിയിട്ട്. പിന്നെ വേണ്ടത് നെയ്യാണ്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എന്ത് ഗീ റൈസിന് എന്തുമാത്രം ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ വേണോ അതിനനുസരിച്ച് ചേർത്തോ. ഞാനൊരു രണ്ട് സ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നെയ്യ് നമ്മുടെ തീരാറായി തുടങ്ങി. നമുക്ക് ഇനി നെയ്യ് ഉണ്ടാക്കേണ്ട സമയമായി തുടങ്ങി. ഇപ്പോൾ കണ്ടോ എത്ര മാസം നിന്നു നോക്കിക്കേ, രണ്ട് മൂന്ന് മാസത്തോളമായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഇത്ര തൽക്കാലം ഇത്ര മതി. എന്നിട്ട് ഞാനിതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ബേ ലീഫ് ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഗ്രാം പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ബേ ലീഫ് അത് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ദേ ക്യാരറ്റ് ഇങ്ങനെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. മുഴുവൻ ഇടണമെന്നൊന്നുമില്ല, പാതിയിൽ മതി കേട്ടോ. അങ്ങനെ ഒരു കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ പുതിനയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ശരത്തര മേലെന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നതാണ്. അത് നമുക്ക് ഈ ഗീ റൈസിനകത്ത് ഇടാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അരമുറി സവാള, പിന്നെ കുറച്ച് കുറച്ച് പുതിനേൻ്റെ ഇല, ഒരു നാല് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ പേസ്റ്റ് ഇരിക്കുന്ന കാരണം കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ചതച്ച് ചേർത്താലും മതി. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ കണക്കാക്കിയിട്ടേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്.
എല്ലാവരും നെയ്ച്ചോറിനകത്ത് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ചേർക്കും കേട്ടോ. എനിക്കത് ഇടയ്ക്കൊന്ന് കടിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അഞ്ചാറെണ്ണം വീതം അതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ഒന്നും കരിയാണ്ട് സൂക്ഷിക്കണം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ, നല്ല വാസനയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു വലിയ കൈപ്പിടി, വലിയ കൈപ്പിടി എന്ന് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് വഴറ്റിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തരി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും അരിയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉപ്പില്ലേ, അതും കൂടി കണക്കാക്കിയിട്ട് വേണം ഈ ഒരു സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ചോറ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വെള്ളത്തിൻ്റെ കണക്ക് നോക്കാം. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് കുക്കറാണ്. ബാക്കിയുള്ള ഏത് പാത്രത്തിൽ വെച്ചാലും ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്യണം. കുക്കറായ കാരണം കൊണ്ട് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഞാൻ രണ്ട് കപ്പ് അരി എടുത്തിട്ടുള്ള കാരണം കൊണ്ട് മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഉപ്പിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അഥവാ നിങ്ങൾ അരി കുതിർത്തിട്ടില്ല എന്ന് വെച്ചോ, അപ്പം നമ്മൾ ഈ ക്യാരറ്റ് വഴന്ന് വന്നതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അരി ഒന്ന് വറുത്തെടുത്താൽ മതി. ഈ ഒരു ക്യാരറ്റ് നമ്മുടെ ഈ മസാലയുടെ കൂടെ ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം ചേർത്തിട്ട് കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ പച്ചവെള്ളമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ, കാരണം ഞാൻ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയ ഉടനെ തന്നെ അരി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അരി ഒന്ന് കുക്കായതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ അരി പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ചേർത്ത ഉടനെ ഇളക്കി കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ ചെറുനാരങ്ങ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ തുള്ളി, ഒരു അര സ്പൂൺ കണക്കാക്കിയിട്ട് നമുക്ക് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ വിട്ട് വിട്ട് കിടക്കാൻ കൂട്ടി ഇങ്ങനെ കുഴഞ്ഞിരിക്കാണ്ടിരിക്കാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം.
അതിനിടയ്ക്ക് കുട്ടികൾക്ക് കുറച്ച് കബാബ് കഴിക്കണം എന്നുള്ള മോഹം. ചിക്കൻ ഫ്രൈയുടെ വേറൊരു പേരാണ് കബാബ്. അപ്പോൾ എൻ്റെ രീതിയിൽ ഇപ്പോൾ ഞാനൊരു ചെറിയ കബാബ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, Kashmiri chilli powder, pepper, pepper പൗഡറാണ് കേട്ടോ. അതുപോലെ ഉപ്പ്, ഗരം മസാല പൗഡർ, പിന്നെ കോൺഫ്ലോർ. ഇത്രയും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്, മഞ്ഞക്കരുവോട് കൂടിയിട്ടാണ് ചെയ്തത്. അതേപോലെ കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരും കുറച്ച് ടൊമാറ്റോ സോസും കൂടിയും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് കറിയാക്കാനാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല പൗഡറും കുറച്ച് ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഒന്നും ഒരുപാട് ചേർത്തിട്ടില്ല. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അപ്പം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. അതൊന്നും അങ്ങനെ വെക്കാനുള്ള സമയമില്ല, ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ ഒരു ഷാലോ ഫ്രൈ പോലെയാണ് ഇപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഓയിലിൻ്റെ ഉപയോഗമൊക്കെ നമുക്ക് വളരെ കുറവാണ്. നമ്മളിപ്പോൾ മാക്സിമം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് ചിലവ് കൂടിയാലും അതാണ് നല്ലത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കാണ്ടിരിക്കാനായിട്ട് നോക്കണം. ഒരുപാട് ഡീപ്പ് ഫ്രൈയും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ആ ജ്യൂസി ഫീൽ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ബാച്ചായിട്ട് ഞാനിതാ ഷാലോ ഫ്രൈ ചെയ്തിട്ട് ചിക്കനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ് ഇതേ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്തു. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നാലെ തന്നെ ഒന്നോ രണ്ടോ സവാള അതിൽ കൂടരുത്, അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ആഡ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുക, ഒന്നും കരിഞ്ഞൊന്നും പോവരുത്. അതിൻ്റെ പിന്നാലെ നമുക്ക് തക്കാളിയും അതേപോലെ തന്നെ മല്ലിയില പുതിനയിലയൊക്കെ ചോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്, പുതിനേൻ്റെ ഇല നമ്മുടെ വീട്ടിലുണ്ടായതാണ്. നല്ല മണമാണ് കേട്ടോ. ഇതുപോലെ ഞാൻ പുതിനേൻ്റെ ഇല പുറത്തുനിന്ന് വാങ്ങിച്ചതിന്ന് തണ്ട് കട്ട് ചെയ്തിട്ട് വെറുതെ കുഴിച്ചിട്ടതാണ്. അത് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ പുതിനയില ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. കട്ട് ചെയ്തും തോറും അതിൽ കിളിർത്ത് കിളിർത്ത് പുതിയത് പുതിയത് പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് തന്നെ ചെയ്ത് നോക്കിയോളാം. വേണമെങ്കിൽ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അതിന് ചെറുതായിട്ട് വേരൊക്കെ വന്നിട്ട് കുഴിച്ചിട്ടാലും മതി.
അപ്പോഴേ നമ്മുടെ തക്കാളി കുക്കായി കിട്ടുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ, ഇത് വെറുതെ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാരിനേഷനൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അരമുക്കാൽ മണിക്കൂർ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. അതിന് മുന്നേ ഒരു കാര്യം ചെയ്യട്ടെ, ഞാനിവിടെ റൈസ് വേവിച്ച് നമ്മൾ തുറന്ന് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം.
റൈസ് പയ്യെ പയ്യെ സൈഡിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. ഒന്നിച്ച് പോയിട്ട് ആക്കരുത്, അപ്പോൾ കുഴഞ്ഞു പോവും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പം കുക്കറിൽ നിന്ന് ഓപ്പൺ ആക്കിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലിട്ട് അങ്ങ് ഇളക്കി മറിച്ചാൽ അതങ്ങ് ഒട്ടി പോവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. നല്ല ഗോൾഡൻ കളറല്ലേ, അത് നമ്മൾ ക്യാരറ്റ് ചേർത്ത കാരണം കൊണ്ടാണ് റൈസിനൊരു പ്രത്യേക ഭംഗി. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ള പോലെ ഇരിക്കില്ലേ. എനിക്ക് അതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ.
റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓവർ കുക്ക്ഡ് ഒന്നല്ല, അങ്ങനെ ഒരു ഇങ്ങനെ ഒട്ടൽ പോലെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ഇതിങ്ങനെ കുറച്ച് നേരം തുറന്ന് വെച്ചാൽ അത് മാറി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പെർഫെക്റ്റായിട്ട് ഗീ റൈസ് കിട്ടി.
റൈസ് മാത്രം പോരല്ലോ, ചിക്കൻ കറിയും കൂടി ആവണ്ടേ. അപ്പോൾ അതേ നമ്മുടെ സംഭവങ്ങളൊക്കെ വഴന്നു വന്നു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. പെപ്പറൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം. എണ്ണയൊക്കെ കുറവ് തോന്നുന്നെങ്കിൽ കുറച്ചും കൂടി എണ്ണയൊക്കെ ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത സവാളയില്ലേ, അതായത് ബിസ്ത, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് വറുത്ത് വെക്കണം കേട്ടോ. ഞാൻ റൈസിലേക്കും കുറച്ചാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കനിലേക്കും ആക്കി, രണ്ടും കൂടിയിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. എല്ലാം ചേർത്ത് നല്ലപോലെ ചിക്കനായിട്ട് ചേർത്തിട്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒരു വലിയ കപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ചിക്കൻ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് നമുക്കൊരു കുറുകിയ പാകമാവുന്ന വരെ വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. ദേ നമ്മുടെ കബാബ് നോക്കിക്കേ, നല്ലൊരു കളറും ഹോം മെയ്ഡും ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിനൊന്നും വലിയ പ്രശ്നമൊന്നും കാണില്ല. അതുകൊണ്ട് പരമാവധി വീട്ടിലുണ്ടാക്കാനായിട്ട് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് റൈസിലേക്ക് ആ ബിസ്ത കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഒരു ഫ്ലേവർ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റൈസ് കഴിക്കാൻ. ഗീ റൈസ് നമ്മൾ സാധാരണ ഉണ്ടാക്കണേ കഴിഞ്ഞ ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇപ്പോൾ നോക്കിക്കേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ റൈസ് ഇരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഇട്ട് ഇളക്കി മറിച്ചിട്ട് പോലും കുഴയുന്നൊന്നുമില്ല, കാരണം അത് ഞാൻ കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മാറ്റമാണ് നിങ്ങളീ കാണുന്നത്. അതുപോലെ തന്നെ ഫുഡ് കളറൊക്കെ ഒഴിവാക്കിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ വീട്ടിൽ പൊടിച്ച് ഇതുപോലെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ ഫ്രൈക്കൊക്കെ നല്ല കളറും കിട്ടും. ഇനി നമുക്ക് വേറൊരു സംഭവം ഉണ്ടാക്കിയാലോ, വേറൊന്നല്ല, ഒരു ചെറിയ സ്വീറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിങ്ങനെ ലായനിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയതായിട്ടൊന്ന് കുറുകി വരണം, ഒരുപാടാക്കണ്ട, കാരമൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ബബിൾസൊക്കെ വന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ആ സിറപ്പ് തയ്യാറാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കിയാലോ. ആഹാ, പെർഫെക്റ്റ് ഓക്കെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ചാറൊന്നും വേണ്ടായിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത്, വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ കുറച്ച് ഗരം മസാല പൗഡറൊക്കെ തൂവി കൊടുക്കുക. ഞങ്ങൾക്ക് അതൊന്നും ആവശ്യമില്ലായിരുന്നു, അല്ലാണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടിയും റെഡി ആയിട്ട് വന്നു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാര ലൈനും കൂടി ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാരറ്റും അതേപോലെ പഴമില്ലേ, ഒന്നല്ലെങ്കിൽ റോബസ്റ്റ പഴം അല്ലെങ്കിൽ ചെറിയ പഴം, നേന്ത്രപ്പഴം ചേർക്കാറില്ല പൊതുവെ. പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്യും. ഞാൻ കുറച്ച് കിവി ആഡ് ചെയ്തു, കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും ചെറിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ടാണ് സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഞാൻ നമ്മുടെ റൈസൊക്കെ നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് അച്ചാറും പിന്നെ നമ്മുടെ ചിക്കൻ കബാബും ഫ്രൈയും അതേപോലെ ചിക്കൻ്റെ ആ ഒരു ചെറിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയും ഒക്കെ കൂടിയിട്ട് സൂപ്പർ ലഞ്ചായിരുന്നു. ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്ക്രീമോ ഒന്നോ രണ്ടോ സ്കൂപ്പ് നമുക്ക് എടുക്കാം. ഞാൻ പറയുകയാണെങ്കിൽ വാനില ഐസ്ക്രീം എടുക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്, അല്ലെങ്കിൽ സ്ട്രോബെറി അങ്ങനെയൊക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ പഞ്ചസാര ലായനിയിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്യുക. കുറച്ച് അതിൻ്റെ ചാറ് കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഒരുപാട് പഞ്ചസാര ചേർക്കണ്ട, കാരണം ഐസ്ക്രീം ചേർക്കുന്ന കാരണം കൊണ്ട് ഒരുപാട് മധുരമായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ തനുക്കുട്ടിക്ക് ഞാൻ ഇതിലേക്ക് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ആഡ് ചെയ്ത് കളർഫുള്ളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ടാണ് തനുക്കുട്ടിക്കൊക്കെ കൊടുത്തത് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട്സ് മാത്രം ഇങ്ങനെ ആക്കിയിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഇരിക്കണോ fruit salad with ice cream? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.